കുവൈറ്റിലെ പ്രവാസികൾക്ക് വലിയ ഊർജം പകരുന്ന ചരിത്ര സന്ദർശനമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേത്. ചില വ്യക്തമായ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ വരവെന്ന കഴിഞ്ഞ ദിവസത്തെ റിപ്പോർട്ടുകൾ ശരിവയ്ക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് കുവൈത്ത് സന്ദർശനത്തിൽ ഉണ്ടായത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കരുത്തുറ്റതാക്കുന്നതിൽ ഈ സന്ദർശനം വലിയ രീതിയിൽ ഗുണം ചെയ്യും. പ്രവാസികൾക്കാണ് ഭാവിയിൽ ഇതിന്റെ നേട്ടങ്ങൾ ഉണ്ടാകുക. രാജ്യത്ത് ജോലി ചെയ്യുന്ന ഇന്ത്യൻ തൊഴിലാളികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ശനിയാഴ്ച ഇന്ത്യൻ ലേബർ ക്യാമ്പ് സന്ദർശിച്ചാണ് മോദി തന്റെ ദ്വിദിന കുവൈറ്റ് സന്ദർശനത്തിന് തുടക്കമിട്ടത്. തുടർന്ന് രണ്ടാം ദിനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും Kuwait Amir Sheikh Mishal Al Ahmad Al Jaber Al സബാഹും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ 4 കരാറുകളിലാണ് ഒപ്പുവെച്ചത്. പ്രതിരോധ സഹകരണം, 2025 മുതൽ 2029 വരെ സാംസ്കാരിക കൈമാറ്റം, 2025 മുതൽ 2028 വരെ കായിക സഹകരണം, രാജ്യാന്തര സോളാർ സഖ്യത്തിൽ ഉൾപ്പെടുത്തൽ തുടങ്ങിയ കരാറുകളിലാണ് ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ഇന്ത്യ കുവൈറ്റ് ബന്ധം മെച്ചപ്പെടുത്തുകയും ഫാർമസ്യൂട്ടിക്കൽ, IT, fintech, അടിസ്ഥാന സൗകര്യം, സുരക്ഷ തുടങ്ങിയ പ്രധാന മേഖലകളിലെ സഹകരണം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതിനുള്ള നടപടികൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ദ്വിദിന കുവൈറ്റ് സന്ദർശനത്തിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കുവൈറ്റിലെ പരമോന്നത ബഹുമതിയായ Order of Mubarak Al Kabeer സമ്മാനിച്ച് Kuwait Amir Sheikh Mishal Al Ahmad Al Jaber Al Sabah സമ്മാനിച്ചു. സൗഹൃദത്തിന്റെ പ്രതീകമായി രാഷ്ട്രീയ തലവന്മാർക്കും വിദേശ പരമാധികാരികൾക്കും വിദേശ രാജകുടുംബങ്ങളിലെ അംഗങ്ങൾക്കും നൽകുന്ന കുവൈറ്റ് നൈറ്റ് ഹുഡാണ് Order of Mubarak Al Kabeer. കുവൈറ്റിൽ താമസിക്കുന്ന 1 ദശലക്ഷത്തിലധികം ഇന്ത്യക്കാരുടെ ക്ഷേമം ഉറപ്പാക്കുന്നതിനുള്ള കുവൈറ്റ് നേതൃത്വത്തിന് അദ്ദേഹം നന്ദി പറഞ്ഞു. കുവൈറ്റ് അമീറുമായുള്ള തന്റെ കൂടിക്കാഴ്ചയെ മികച്ചത് എന്നാണ് മോദി തന്റെ എക്സ് അക്കൗണ്ടിൽ വിശേഷിപ്പിച്ചത്. അതേസമയം ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നത് സംബന്ധിച്ച് അമീർ പ്രധാനമന്ത്രി Ahmad Al Abdullah Al Ahmad Al Sabah, കിരീടാവകാശി Sabah Al Khalid Al Ahmad Al Mubarak Al Sabah എന്നിവരുമായും നരേന്ദ്രമോദി ചർച്ച നടത്തി. വ്യാപാരം, നിക്ഷേപം, പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യം, സംയുക്ത സൈനിക അഭ്യാസങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങളുടെ വിതരണം, കായികം, സംസ്കാരം, സൗരോർജം എന്നിവയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള അധിക ധാരണാപത്രങ്ങളിലും ഒപ്പുവെച്ചു. ഈ മാസം ആദ്യം ഗൾഫ് സഹകരണ കൗൺസിൽ ഉച്ചകോടി വിജയകരമായി ആതിഥേയത്വം വഹിച്ചതിന് പ്രധാനമന്ത്രി മോദി അമീറിനെ അഭിനന്ദിക്കുകയും ചെയ്തു.
അറേബ്യൻ ഗൾഫ് കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി ഇന്നലെ തന്നെ ക്ഷണിച്ചതിലും പ്രധാനമന്ത്രി നന്ദി രേഖപ്പെടുത്തി. പ്രധാനമന്ത്രിയുടെ വൈകാരികതയോട് പ്രതികരിച്ച അമീർ കുവൈറ്റിലും ഗൾഫ് മേഖലയിലും മൂല്യവത്തായ പങ്കാളിയെന്ന നിലയിൽ ഇന്ത്യയുടെ പങ്കിനെ അഭിനന്ദിക്കുകയും ചെയ്തു. Kuwait വിഷൻ 2035 യാഥാർത്ഥ്യമാക്കുന്നതിൽ ഇന്ത്യയുടെ വലിയ പങ്കും സംഭാവനയും പ്രതീക്ഷിക്കുന്നതായും അമീർ പ്രത്യാശ പ്രകടിപ്പിച്ചു. ഇന്ത്യ സന്ദർശിക്കാൻ അമീറിനെ പ്രധാനമന്ത്രി ക്ഷണിക്കുകയും ചെയ്തു.